നമസ്തേ. ജ്യോതിഷ പങ്ക്തിയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് കന്നി രാശിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. കന്നി രാശി ലഗ്നമായി വരുന്നവർക്ക് കണ്ടകശനി ഏതൊക്കെ രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. കന്നി ലഗ്നമായിട്ട് വരുന്നവർക്ക് 5ഉം 6ഉം ഭാവാധിപനായിരിക്കുന്ന ശനി 7-ാം ഭാവത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ആയതിനാൽ വിവാഹ മദനലോക ഭാര്യ ഭർതൃസമാഗമ എന്ന പ്രമാണത്തെ തന്നെ എടുക്കുമ്പോൾ നമുക്ക് വിവാഹത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കാം. 5-ാം ഭാവാധിപൻ 7-ാം ഭാവത്തിലേക്ക് എത്തിച്ചേർന്നതിനാൽ തന്നെ പ്രണയ വിവാഹ സാഫല്യം, സന്താനങ്ങൾക്ക് തടസ്സമുണ്ടായിരുന്നവർക്ക് സന്താന ലഭ്യത, സ്വയം തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നിന്നവർക്ക് കുറച്ച് മാറ്റങ്ങളും അനുകൂല അവസ്ഥകളും വന്നു ചേരുന്നു. മാത്രമല്ല, വിദേശത്ത് തൊഴിൽ ചെയ്യുന്ന പങ്കാളിയെ ലഭിക്കുന്നതിലൂടെ വിദേശത്ത് സെറ്റിലാവാനുള്ള സാധ്യത കൂടി കാണുന്നു. മുമ്പത്തെ വീഡിയോകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശനിയുടെ സൂക്ഷ്മമായിട്ടുള്ള ഡിഗ്രി പരിശോധിക്കുന്ന സമയത്ത് ശനി മോശപ്പെട്ട ആൾക്കാർക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള ഫലങ്ങളുടെയൊക്കെ പ്രതികൂലമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുക. അതായത് വിവാഹ ജീവിതത്തിലെ പരാജയങ്ങളും വിവാഹ വേർപാടുകളും ഭാര്യ മരണവുമൊക്കെ സംഭവിച്ചേക്കാം. ഭർത്താവിനെയും നമുക്കിവിടെ പരിഗണിക്കാം. അടുത്തത്, സ്വയം തൊഴിലിൽ നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ശനിയുടെ രാശി പകർച്ചാ വേളയിൽ രണ്ടാം ഭാവാധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥാനത്ത് തന്നെ നിലനിൽക്കുന്നതിനാൽ, അതും കേന്ദ്രസ്ഥാനത്ത് തന്നെ നിൽക്കുന്നതിനാലും ധനപരമായിട്ട് ഗുണങ്ങളാണ് കാണുന്നതെങ്കിലും കേസ്, വ്യവഹാരങ്ങൾ, സർക്കാരിൻ്റെ സ്ഥാനത്ത് നിന്നുള്ള പ്രതികൂലമായിട്ടുള്ള അവസ്ഥകളെയും നമ്മളിവിടെ പരിഗണിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് കന്നി ലഗ്നക്കാരും കണ്ടകശനിക്കാരും കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും ഹോർമോണൽ ഇംബാലൻസും ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. തൊഴിൽ സംബന്ധമായും സ്വയം തൊഴിൽ സംബന്ധമായിട്ടുള്ള ഗുണാനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ടെങ്കിലും അത് വിശേഷാൽ മെയ് മാസം 15-ാം തീയതിക്ക് ശേഷമാണ് ഈ അനുഭവങ്ങളൊക്കെ പ്രാവർത്തികമാകുന്നത്. ഇനി നമുക്ക് പരിഹാരങ്ങളിലേക്ക് വരാം. ഭുവനേശ്വരി ക്ഷേത്രത്തിലെ ശാസ്താവിന് എള്ളുപായസവും നീരാഞ്ജനവും കഴിപ്പിക്കുക. അതോടൊപ്പം തന്നെ മുമ്പ് പറഞ്ഞിട്ടുള്ള നീലാഞ്ജന സമാഭാസം രവിപുത്രയമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്ന മന്ത്രം ജപിക്കുക. മാത്രമല്ല, ഭഗവാന് എള്ളുപായസവും ശാസ്താവിന് എള്ളുപായസവും നീരാഞ്ജനവും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും സമർപ്പിക്കുക. മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരിക്കുന്നത് പോലെ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ ചെരുപ്പില്ലാതെ നടന്നു ചെന്നതിന് ശേഷം 18 മിനിറ്റ് അവിടെ ചെലവഴിച്ച് നീലാഞ്ജന സമാഭാസം എന്ന് തുടങ്ങുന്ന മന്ത്രം 18 മിനിറ്റ് നേരം അവിടെ ചെലവഴിച്ചുകൊണ്ട് ഇരിക്കാതെ നാമജപം നടത്തിയിട്ടുണ്ടെങ്കിൽ വളരെ ശ്രേഷ്ഠമാണ്. എന്നാൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ ഒരു ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.